ഇന്നലെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കുന്ന നല്ല കണ്ടോ?
വീട്ടിൽ കൊണ്ടാക്കുന്ന ആരും കണ്ടൊന്നുമില്ല, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ.
പിന്നെ അവിടെ നിന്റെ വീട്ടിലാണോ അറിഞ്ഞോ? ഭാര്യയാണോ അറിഞ്ഞോ?
ഇല്ല, ആരും ആരും അറിഞ്ഞൊന്നുമില്ല. അവള് പിന്നെ ഓഫീസിൽ പോകുന്നത് കൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നാലും അവള് വലിയ കാര്യം അതൊന്നും അവിടെ ആരും സീനായിട്ടില്ല.
ഇവിടെ
നിന്റെ അവിടെ ഞാൻ അങ്ങ് വീട്ടിന്റെ അടുത്ത് കൊണ്ടാക്കിയില്ല, ആരെങ്കിലും കണ്ടോന്നും അറിയത്തില്ലല്ലോ. അവിടെ ഒരു അമ്മാവൻ നിന്ന് നോക്കുന്ന കണ്ടിട്ട്.
ഈ അങ്ങേര് ഇവിടെ ഉള്ള ആളല്ലെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ആ.
അതുകൊണ്ട് അയാളല്ലാണ്ട് എന്തോത്തിനാ വന്നിരിക്കും, ഇവിടെ ഉള്ള ആളല്ല.
ആ, അഥവാ ആരെങ്കിലും കണ്ടാലും ചോദിച്ച് പറഞ്ഞാൽ മതി.
പിന്നെ
കൂടെ വർക്ക് ചെയ്യുന്നവര് ആരെയും വന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ അങ്ങനെ പറയും, കുഴപ്പമില്ല. പിന്നെ ഇവിടെ അങ്ങേര് പിന്നെ വിശ്വസിക്കാത്തോണ്ട് കുഴപ്പമില്ല. കൊച്ചു ഇന്നലെ ട്യൂഷന് പോവാഞ്ഞോണ്ട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് കൊച്ചും കണ്ടു കാണത്തില്ല. പിന്നെ പിന്നെ എടാ, ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ എറണാകുളത്തോട്ട് പോവും, മറ്റേ കമ്പനി മീറ്റിംഗ് ഉണ്ടെന്ന്.
ഉം. എന്തേലും. ആ ആ.
അതുകൊണ്ടല്ലേ നമ്മള് റൂമൊക്കെ എടുത്തേ. പക്ഷേ ഇന്നലെ നീ എന്നെ കൊണ്ടാക്കി കഴിഞ്ഞ് ഞാൻ കേറി വന്നപ്പോ അവിടെ ഇരിക്കുന്നു, വീട്ടിൽ ഇരിക്കുന്നു. ഞാൻ ചോദിച്ചു പോയില്ല?
ഉണ്ടായിരുന്നോ?
ഞാൻ പോയില്ലേന്ന് ചോദിച്ചപ്പം പറഞ്ഞ് ഇല്ല പോയില്ല, മീറ്റിംഗ് മാറ്റി വെച്ചെന്ന്. മഴയായോണ്ട്, ഭയങ്കര മഴയായതുകൊണ്ട് അവർക്ക് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാറ്റി വെച്ചെന്ന്. കാരണം ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാരൊക്കെ ചെല്ലുന്നില്ലേ.
പിന്നെ ഇന്നലത്തെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
അത് പിന്നെ പറയണോ? ആദ്യത്തെ ഒന്നും അല്ലല്ലോ.
എന്നാലും എന്നും എന്നും നിന്റെ വീട്ടിൽ വന്ന് ചെയ്യുന്നില്ല, റൂമെടുത്തത് ഇച്ചിരിത്തോളം വൃത്തിയല്ലേ?
എന്നത്തെ എന്നത്തെ ആ അത് അത് ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ.
എങ്ങനെണ്ടായിരുന്നു?
അത് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ അടിപൊളിയായിരുന്നു, പറയാൻ പറ്റുമോ?
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
ഒരു റൗണ്ട് അങ്ങേരുടെ കൂടെ പോലും ഒരു റൗണ്ടിന്.
അത് നിന്റെ ഭർത്താവിന് ശേഷിയില്ലാഞ്ഞിട്ടായിരിക്കും.
നിനക്ക് സത്യം പറഞ്ഞ എന്ത് സ്റ്റാമിന.
നിനക്ക് നിനക്ക് പിന്നെ മതി മതിന്ന് വിളിച്ചിട്ടല്ലേ.
ഉം.
അല്ലെങ്കിലും അപ്പഴേ ഇറങ്ങണ്ടായിരുന്നല്ലോ.
അത് കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് നേരം നമ്മുടെ ആവേശം കാരണം ഒത്തിരി നേരം നിന്നാലും ചിലപ്പോ പണി കിട്ടും.
ഉം. വേറെ വല്ല ഉണ്ടായിരുന്നോ ശരീരത്ത്?
ശരീരത്ത് കാലിങ്ങനല്ലേ വെച്ചത് ഇന്നലെ. നമ്മൾ ആ പൊസിഷനിലല്ലേ ഞാനിങ്ങനെ കിടന്ന് ആ പൊസിഷനല്ലേ നമ്മൾ കൂടുതലും ചെയ്തത്. അതുകൊണ്ട് കാല് ചെറിയ വേദന ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്തപ്പോ അത്ര കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ അങ്ങേര് പോയില്ലെന്ന്.
ആ.
ഇന്നലെ നൈറ്റ് അങ്ങേര് പിടിച്ചു വെച്ച് കളിച്ചടാ. എന്റെ പൊന്നേ.
കളിച്ചോ? പിടിച്ച് പിടിച്ച് ചെയ്തോ?
പിന്നെ അല്ലാണ്ട് എനിക്ക് പറയാൻ പറ്റുമോ? പിന്നെ എന്തോ ചെയ്യാനാ?
എന്നിട്ട് ഇന്നെന്ത്
ഉം?
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ
എന്തിരി എങ്ങനെ
അങ്ങേര് ഇന്ന് ജോലിക്ക് പോയി.
ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
പോയോ?
അങ്ങേർക്ക് ഇന്നലെ എന്തുവായിരുന്നു, എത്ര നേരം നിന്നെന്നറിയോ? എത്ര നേരം എനിക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ ഒരു മൂന്നാല് കളിയും അങ്ങേരുടെ എത്ര മണിക്കൂറൊക്കെ ഇരുന്ന്.
ഉം.
രാവിലെ എണീറ്റപ്പോ ശരീരം അനക്കാൻ വയ്യ. ഞാൻ പിന്നെ പറഞ്ഞില്ല. പറഞ്ഞാ ചോദിക്കത്തില്ല, എന്ത് പറ്റിയെടി ഇന്ന് മാത്രം ഇങ്ങനെയും ചോദിക്കത്തില്ലേ.
ഉം.
ഞാൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പീരീഡ്സ് ആവാറായില്ലേ, അതിന്റെ പേരും പറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പൊ.
ആ,
ഉം.
പിന്നെ കഴുത്തിലൊക്കെ പാട് മാറിയായിരുന്നു അതോ?
ഉം.
അത് കഴുത്തിലൊക്കെ പാട് മാറിയോ?
ഉം. അത് പിന്നൊരു കാര്യമുണ്ട്.
ഉം. വീട്ടിൽ അവൻ കണ്ടായിരുന്നു.
ഉം ഉം. അങ്ങേര് കണ്ടാലും അങ്ങേര് ചെയ്തയാന്ന് പറയും. കാരണം നീ എവിടെ കടിച്ചോ അവിടെ കൊണ്ട് അങ്ങേരെ കൊണ്ട് തന്നെ ഞാൻ കടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല.
ഉം. ഇന്ന് പോണ്ടല്ലേ നിനക്ക്? സൺഡേ അല്ലേ?
പോണ്ട.
ഇനി എന്നാ?
ഇനി
ഇനി നമ്മക്ക് വീട്ടിൽ വരുന്നതിനേക്കാളും സേഫ് ഇതല്ലേ? ഇങ്ങനെ നോക്കിയാൽ മതി.
ഉം?
വീട്ടിൽ വരുന്നതിനേക്കാളും സേഫ് ഇതാ. അപ്പൊ ഇതാ ഓക്കെയാണ്.
പൈസ ഒപ്പിക്കണമെന്നേ ഉള്ളൂ, വേറെ പാടൊന്നും നമുക്കില്ല.
ഉം.
ഉം.
പിന്നെ നാളെ നാളെ ഞാൻ നിന്റെ ഓഫീസിന്റെ അങ്ങോട്ട് വരാം. നാളെ കാണണം.
നമുക്ക് കാണാം. നിനക്കെന്നെ കണ്ടത് പോരെ? പോരാ.
അതിനല്ല, വെറുതെ ഒന്ന് കാണാൻ, അത്രേ ഉള്ളൂ.
ആ, ഞാൻ വിചാരിച്ചു.
അതിന് കാണാൻ ഞാൻ ഒന്നും കൂടെ കൊണ്ട് പോകുന്നുണ്ട്.
പോവാം. ഇനിയിപ്പോ എന്റെ പീരീഡ്സ് ഡേറ്റ് ഒക്കെ കഴിയട്ടെ. ഉം.
പിന്നെ പിള്ളേരൊക്കെ ഉണ്ട്?
പിള്ളേര് അവള് ക്ലാസ്സിനായിട്ട് ഇതുവരെ വന്നില്ല.
എന്തൊരു ട്യൂഷൻ ഉണ്ടോ?
ഓ, ട്യൂഷനും കൂടെ കഴിഞ്ഞിട്ട് വരുന്ന. സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ, ട്യൂഷൻ.
ഉം. സൺഡേ ആയിട്ടുണ്ടോ ഇന്ന്?
സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. പോർഷൻസ് തീർന്നില്ല, സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ടുണ്ട്. പിന്നെ മോനാണെന്നുണ്ടെങ്കിൽ ഉറക്കം തന്നെ.
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
എന്നാ നടക്കട്ടെ. ഞാൻ പിന്നെ പിന്നെ വിളിച്ചിട്ട് തട്ടില്ല, അങ്ങനെ വിളിച്ചത്. എനിക്ക് വേണ്ട. ഇപ്പം അവളെയും കൊണ്ട് പർച്ചേസിങ്ങിന് എന്തിനൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. സൺഡേയും കൂടെ അല്ലേ? പിന്നെ അവളുടെ വീട്ടിലും പോണം.
പോയിട്ടൊക്കെ നമ്മളെ കൂടെ ഓർക്കണേ ഇടയ്ക്ക്.
പിന്നെ ഓർത്തോണ്ടല്ലേ ഇന്നലെ കൊണ്ടുപോയത് തന്നെ. ഉം.
ഭാര്യയോട് മാത്രം ഒരുപാട് സ്നേഹമായി കഴിഞ്ഞാൽ നമ്മളെ മറന്നു പോകും.
ഉം. ആണ്.
ഉം. ആണ്.
ഭാര്യയ്ക്ക് പോലും ഇത്രത്തോളം കൊടുക്കത്തില്ല. നിനക്ക് ഇതിൽ കൂടുതൽ തന്നില്ലേ? ഇനി എന്ത് മറക്കാൻ?
ഓ, അതൊക്കെ ചുമ്മാതെ ഭാര്യയ്ക്കൊക്കെ നല്ലപോലെ കൊടുക്കുന്നുണ്ടെന്നറിയാം.
ഭാര്യക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നീ നിന്റെ ഭർത്താവിന് പിന്നെ ഇന്നലെ രാത്രി പിടിച്ച് വെച്ച് കൊടുത്തല്ലേ, അതിന് കുഴപ്പമില്ലേ? ഉം. ഇത് ഞാൻ പറഞ്ഞു, ഇയാൾക്ക് മാത്രം തന്നാ മതി.
ആ.
ഇയാൾക്ക് അവിടെ അവനുണ്ട്, പിന്നെ എന്റെ കൂടെ ഉണ്ട്, പിന്നെ എന്റെ ഭാര്യക്ക് ഞാനല്ലേ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ആയിക്കോട്ടെ, ഭാര്യയ്ക്കാണല്ലോ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കണ്ടേ, പിന്നല്ലേ നമുക്ക് സ്ഥാനം.
ഉം. ഉം. ആണ്.
ആ, രാത്രി വരണം കേട്ടോ എന്നെ.
ഉം. ഏ,
രാത്രി എന്നെ വിളിക്കണം കേട്ടോ ഇനി.
കേട്ടില്ല.
രാത്രി എന്നെ ഇനി വിളിക്കണം കേട്ടോ.
ഉം.
ആ.
ഇന്നെന്തായാലും വിളിക്കും. ഇന്ന് അവള് അവിടെയാ. അവളെ അവിടെ വീട്ടിൽ പോണെന്ന് പറഞ്ഞപ്പോ അവിടെ കൊണ്ടാക്കിയിട്ട് എനിക്ക് പിന്നെ നാളെ പിന്നെ ഓഫീസിലും പോണ്ടേ.
ആ,
അപ്പൊ അതുകൊണ്ട് ഞാനങ്ങ് പോയി രാത്രി വിളിക്കാൻ.
വിളിച്ചാ മതി. അങ്ങേര് വന്നില്ലെങ്കിൽ അങ്ങേരെ
ഉം. ഉം. ആര് വരുവോ?
ഹലോ. ആ,
അഥവാ അവ ഉണ്ടെങ്കിലും നീ ഒന്ന് മെസ്സേജ് ഇട്ടിരുന്നാ മതി. അപ്പൊ ഞാൻ അങ്ങോട്ട് വിളിക്കത്തില്ല. എന്നിട്ട് ഉറങ്ങി കഴിഞ്ഞിട്ടോ അങ്ങനെ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ നീ ഇൻസ്റ്റ വന്നാലും മതി.
ഇൻസ്റ്റ വരാൻ നോട്ടിഫിക്കേഷൻ ഓണാക്കി ഇട്ടേക്കണേ. ഉം, ശരി.
താഴെ വേദനയൊന്നുമില്ലല്ലോ.
താഴെ വേദന, അതൊക്കെ വേദനയാണ്, സുഖമല്ലായിരുന്നു.
ഉം. എന്നിട്ടാണോ മതി മതി നിർത്ത് നിർത്തുന്ന് പറഞ്ഞത്.
ഇത് പിന്നെ സുഖം കാരണം ആരേലും നിലവിളിച്ച് പോവും.
ഉം. വെക്കും വെക്കും.
ഉം.
പക്ഷെ നമ്മള് ഈ അന്നത്തെക്കാളും ഇത്തിരി കൂടെ തടിച്ചിട്ടുണ്ട് നീ.
നിന്നെ താങ്ങണ്ടേ, ആരോഗ്യം വേണ്ടേ, രണ്ടെണ്ണത്തെ താങ്ങണ്ടേ.
ഉം. ഉം, വേണം വേണം.
ഉം, എനിക്ക് പോയിട്ട് ആ കൊച്ചാണ്ട് എണീറ്റ് കേട്ടോ, വല്ലോം ഉണ്ടാക്കി കൊടുക്കാം.
ആ. ഉം, ഉം. ഞാൻ അപ്പം വൈകിട്ട് വിളിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ആ, ശരി.
ഉം, ശരിടി.